ഈ ദിവസം
പഴയകാല കളികളിൽ പ്രസിദ്ധമായിട്ടുള്ള ഉപ്പുകളി എന്നൊക്കെ പറയും.
കഴിഞ്ഞ ഉടനെ.
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇപ്പൊ ഇന്നത്തെ വിശേഷം എന്താ പറഞ്ഞെടുത്തേ മാസ്കിന്റെ ഇടയിൽ കൂടെ?
ഇന്നത്തെ വിശേഷം ഇത് സ്കൂളില് എന്താ ഒരു പരിപാടി ഉണ്ട്, അതിന് പോണം. അത് കഴിഞ്ഞ്
അപ്പൊ നമുക്ക് സ്കൂളിൽ ഒരു പരിപാടി ഉണ്ട്. മാഷന്മാരൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ആരൊക്കെ കുറെ ആൾക്കാർ മീറ്റപ്പ് ഉണ്ട്, ആരൊക്കെ കുറെ ആൾക്കാർ വരുന്നുണ്ട്.
മീറ്റപ്പം.
കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല, ചെന്നാൽ തന്നെ അറിയുള്ളൂ. അപ്പൊ മിഞ്ഞാന്ന് പറഞ്ഞു, അപ്പൊ ഇന്ന് വിളിച്ചു മാഷന്മാരും ടീച്ചർമാരൊക്കെ. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ തിരക്കിലാണ്. വന്നിട്ട് ഇവിടെ നമുക്ക് 4 മണിക്കൊരു പരിപാടി ഉണ്ട്.
പരിപാടി.
അപ്പോൾ രണ്ട് പരിപാടി ഒപ്പം വന്ന് നോക്കുമ്പോഴേ നമ്മളെ പോവല്ലോ ഒന്നിനും. പക്ഷെ അമ്മയ്ക്ക് സുഖമില്ലാത്ത ഈ അവസ്ഥയിൽ നമ്മളെ വിളിക്കലുണ്ട് ഓരോ പരിപാടികൾക്കും. പക്ഷെ നമ്മൾ പോവല്ല, ഒന്നിനും പങ്കെടുക്കലില്ല. അപ്പോൾ വിളിക്കുമ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മൾ മാത്രം ഇതിലിറങ്ങി, ഏതായാലും ഇതിലിറങ്ങിയില്ലേ, അപ്പം നമ്മൾ മാത്രം ഇല്ലാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ട്. അപ്പോൾ ഒന്ന് അപ്പൂസിന്
ഇന്ന് അപ്പൂസിന്റെ സ്കൂളിൽ നിന്ന് ടൂറാണ്. അപ്പൊ അപ്പൂസ് പോയില്ല. അപ്പൊ അതുകൊണ്ട് 9ാം ക്ലാസ്സിനൊക്കെ അവധിയാണ്. അതുകൊണ്ട് ഇന്ന് അമ്മേന്റെ അടുത്ത ആളായി.
അമ്മേൻ്റെ അടുത്ത ആളെ. അപ്പം ചേച്ചീനെ വിളിച്ചത് ഞങ്ങൾ. അപ്പം ചേച്ചീൻ്റെ മോന് പനി ആയതുകൊണ്ട് ചേച്ചി വരാൻ പറ്റിയില്ല.
വരാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾ സമയം കളയണില്ല, വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറഞ്ഞുതരാം അല്ലേ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിക്കുന്നുണ്ട്.
2 മണിക്ക് അവിടെ എത്തണം. 2 മണി.
2 മണിക്ക് അവിടെ, 1:30 അവിടെ എത്താൻ പറഞ്ഞിട്ട് മാഷ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 1:30 അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്.
4 മണിക്ക് ഇവിടെ എത്തണം.
4 മണിക്ക് ഇവിടെ ഒരു പരിപാടിയുണ്ട്, അവിടെ എത്തണം. പിന്നെ അന്ന് നമുക്കൊരു രാത്രി ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് അല്ലേ.
അതെ.
അപ്പോൾ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
എല്ലാം കൊണ്ടും ഒരു സ്പെഷ്യൽ ദിവസം.
എല്ലാം കൊണ്ടും തിരക്ക് പിടിച്ച ദിവസം. അപ്പം നമ്മൾ കൂടുതൽ ഒന്നും പറയണില്ല, നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ കാണാം.
സ്പെഷ്യൽ. പോയാലോ?
പോയട്ടോ. അപ്പം അപ്പൂസും ഇല്ല, അപ്പൂസിന് അമ്മേനെ നോക്കാനാക്കി. അപ്പൊ ഞങ്ങള് പോയരാ.
അപ്പൂസുണ്ടല്ലോ, അതുകൊണ്ട്
ഇങ്ങോട്ടെന്താണ് അവിടെ തട്ടിത്തടി അപ്പൂസ് ഉണ്ടല്ലേ. അങ്ങനെ ഒരു എന്തായാലും ഒരു 2 മണിക്കൂർ കൊണ്ടൊക്കെ ചിലപ്പം കഴിയേണ്ടതാണ്.
അപ്പൂസുണ്ട്. അപ്പൊ അതുകൊണ്ട്
അത് കഴിഞ്ഞിട്ട് നേരത്തെ വരുന്നുണ്ട്. അപ്പൂസേ ഒന്ന് നോക്കട്ടെ ജി. പോട്ടെ. അതെന്താ
ഓറഞ്ച് വണ്ടി.
ഓറഞ്ച് ഛർദിക്കണ ഷിജി? ഓറഞ്ച്
ഛർദിക്കാനുള്ള ദൂരൊന്നുമില്ല, കുറച്ചുള്ളൂ. എന്നാലും ഒരു മുൻകരുതലാ.
പോയരാ.
ടാറ്റാ.
നമ്മള് ഒരു പകുതിയൊക്കെ എത്താനായിട്ട് നമ്മള് ഇപ്പൊ ഷിജിക്കോ ഈ മാസ്ക് ഇടാൻ ഞാൻ ഈ ഇതിന്റെ സ്മെല്ല് പറ്റണില്ല, അപ്പൊ ഛർദിക്കും കരുതിട്ടേ അല്ലേ. ഒന്നും പറയാൻ വയ്യ. ഓറഞ്ചൊക്കെ പോന്നപ്പോ അമ്മ കൊടുത്തിട്ടുണ്ട് ഓറഞ്ച് ഇന്നോ പറഞ്ഞിട്ട്. ഇപ്പൊ പെട്ടെന്ന് തന്നെ എത്തും വേണം. അപ്പൊ ഞമ്മക്ക് അവിടെ ചെന്നിട്ട് കാണാം അല്ലേ. ക്ലിയർ?
വർത്താനം പറഞ്ഞിരിക്കുമ്പോ ഞാൻ ജസ്റ്റ് വ്ളോഗ് ചെയ്ത് തരാം.
എന്നാ രണ്ടാളെ എടുത്തരാ. പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
ഇരിക്കുകയാണ്. ഇപ്പോ ഈ വിദ്യാലയത്തിലെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ പലതരത്തിൽ വ്ളോഗ് ചെയ്യുന്ന കുട്ടികളാണ് എന്നുള്ള ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മക്കളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗ്രാമത്തിലുള്ള ചെറിയ ഒരു സ്കൂളിൽ ഇത്രയധികം കുട്ടികൾ സാമ്പത്തികമായൊക്കെ പലതരത്തിൽ പിന്നാക്കം നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് പോലും ഇത് പ്രൊഫഷണലായും അമേച്ചറായും ഒക്കെ ഈ മേഖലക്കകത്ത് നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല, കുറെ ആളുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളുകളാണ്.
ബ്ലോഗേഴ്സ് മീറ്റ് നമ്മുടെ KMM AUPS school സംഘടിപ്പിച്ചിരിക്കുന്ന.
പ്രസിഡന്റ് ശ്രീ ഹാരിസ്, സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട HM Mujeeb master, എൻ്റെ സഹ മെമ്പർ കൂടിയായിട്ട് രണ്ടാം വാർഡ് മെമ്പർ ഗീതേശി, മറ്റു പ്രിയപ്പെട്ടവരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവർക്കും നമസ്കാരം. ചെറുകോട് KM.
കുട്ടികൾക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷങ്ങളുടെ പിന്നാലെ പോകാനാണ് താല്പര്യം. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്കറിയാം, തൊപ്പി പോലുള്ള ആൾക്കാരുടെ കൂടെ ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഊന്നൽ നൽകണം എന്ന് ആ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.
മൂന്ന് ഉദ്ഘാടനങ്ങളുള്ളത്. ഒന്ന് ബ്ലോഗേഴ്സ് മീറ്റ്, മറ്റൊന്ന് നാടൻ കളികളുടെ ഉദ്ഘാടനം, അത് കഴിഞ്ഞ് MT അനുസ്മരണം. ഇത് കഴിഞ്ഞ ഉടനെ നമ്മളെ കളികളുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ആ ഉദ്ഘാടനം കഴിഞ്ഞ് കുട്ടികൾ പഴയ കാലത്തെ കുറേ കളികൾ അവർ പ്രദർശിപ്പിക്കും. നമ്മളെ പ്രിയപ്പെട്ട ബ്ലോഗേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റും? അത് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള അവസരമാണ് ഇനിയുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് ഗ്രൗണ്ടിൽ തന്നെ കളികളുടെ, നാടൻ കളികളുടെ ഉദ്ഘാടനം നടക്കും. കുറച്ച് സമയം കൊണ്ട് കഴിഞ്ഞ് കളികൾ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏത് കളി വേണമെങ്കിലും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാം, അതിനുള്ള അവസരമുണ്ട്. അതാണ് ഇനിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്ത് MT Vasudevan Nair അനുസ്മരണമാണ്. നമുക്കറിയാം, ഇതിന് മുമ്പിൽ ഒരു പകിട കളിയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ കഥകളിലും നോവലുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഈ കളിയാണ്. അതുകൊണ്ടാണ് നമ്മളത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം എല്ലാവർക്കും. അത്യമാഷേ ഒന്ന് വരുമോ? ഈ ഇതുണ്ടല്ലോ, ഇതൊന്ന് അങ്ങോട്ട്, ഇതൊന്ന് ഊരിയിട്ട് അങ്ങോട്ട് എടുക്കണം. ഈ ബോക്സ് അങ്ങോട്ട് പോരണം. നിങ്ങൾ ചെയർ എടുക്കണം കേട്ടോ. വന്നിട്ട് ഇവർ പോയിട്ട് ചെയർ എടുക്കണം. സന്തോഷ് ഫാമിലി അറിയണതാണ് നമ്മൾ വേണ്ടത്.
ഇതിന് ചുറ്റി നോക്കോ, മാറും.
കേറിയപ്പോ തന്നെ സന്തോഷേട്ടനെയാണ് കണ്ടത്. ആരും പിന്നെ കുടുംബം ഇവിടെ എന്നും തന്നെ പറയുന്ന ഒരാളിവിടെ.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുത് കേട്ടോ. നമ്മളെ ആ
സബ്സ്ക്രൈബറാണ് സുജിഷ. നമ്മള് തമിഴില് ചോദിച്ചിരുന്നു അല്ലേ, ചെറോട്ടിക്ക് വരുന്നുണ്ടോ? മണവാട്ടി ഫാൻസിയിൽ ഇങ്ങനെ കേറുന്നുണ്ടല്ലേ?
ഉദ്ഘാടനം നടക്കുന്ന വേദിക്കരികിലേക്ക് എത്തിക്കണമെന്ന് അറിയിക്കുകയാണ്.
നമ്മളെ വീടിന്റെ അടുത്തുള്ളത്.
പറഞ്ഞോട്.
നൗഫ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഷിജി ഒന്നും പറയണില്ല, അതുകൊണ്ടാണ്.
നല്ല വെയിലാണ്. പിന്നെ നമ്മൾ ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. മക്കൾ എന്തൊക്കെ പ്രോഗ്രാമാണ് അവതരിപ്പിക്കണെന്നൊക്കെ കാണാനല്ലേ നല്ലൊരു ത്രില്ലിലാണ്.
അപ്പൊ എന്തൊക്കെയാ അവതരിപ്പിക്കണത് പറഞ്ഞ ഷിജിന്ന് ഇവിടെ?
പഴയ കാലത്താണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ത്രില്ലിലാണ് അതൊക്കെ കാണാനുള്ളത്.
നമ്മളെ 90s കിഡ്സിന് പറ്റിയ കുറച്ച് കളികളൊക്കെ ഉണ്ടാവും പ്രതീക്ഷിക്കണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്ക് നൽകി തന്ന ആ പഴയ കളികൾ നമ്മൾ ഇന്ന് ഈ ദിവസം ഓർമ്മിച്ചെടുക്കുകയാണ്. അതിന്റെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ഇക്കാലത്ത് നമ്മൾ എല്ലാവരും, കുട്ടികളും മുതിർന്നവരുമടക്കം എല്ലാ ആളുകളും കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള കളികളിൽ വ്യാപൃതരാണ്. അതിന്റെ ഭാഗമായി നമ്മളെല്ലാവരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പല രീതിയിലുള്ള അസുഖങ്ങളും വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ എല്ലാ തരത്തിലുള്ള ശാരീരികമായ ചലനങ്ങളെയും സ്വാധീനിക്കുന്ന തരത്തിലായിരുന്നു മുൻകാല നാടൻ കളികൾ ഉണ്ടായിരുന്നത്. അത്തരം കളികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകൻ മുജീബ് മാഷാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. MTA executive അംഗങ്ങളെയും ബ്ലോഗർമാരെയും അതുപോലെ നമ്മുടെ സ്കൂളിൻ്റെ ക്ഷണം സ്വീകരിച്ചു വന്ന മറ്റെല്ലാ ആളുകളെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിനായി മുജീബ് മാഷെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സമയം കുറെ വൈകിയിട്ടുണ്ട്. നമ്മുടെ വേദിയിലുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത സി, വേദിയിലുള്ള PTA president Haris Babu, PTA vice president Shameer, MTA.
Vice President Sakeena teacher, അതുപോലെ PTA president, MTA president, അതുപോലെ ഇതിലെ പ്രധാന അധ്യാപകരെ, രക്ഷിതാക്കളെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ കാര്യങ്ങൾ, അതായത് നമ്മുടെ കുട്ടികൾ പുതിയ തലമുറകൾ മറന്നുപോയ കളികളാണ് ഇന്നിവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പരിപാടികൾ നടക്കുന്നത്. നമുക്കറിയാം.
കളിയുടെ പേരുകളൊന്നും പറഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെയുള്ള കുട്ടികൾക്ക് മനസ്സിലാവില്ല.
ശരി, ബാക്കില്
എൻ്റെ ചെറുപ്പത്തിൽ ഞാനൊക്കെ കളിച്ച കളി എന്ന് പറഞ്ഞാൽ കക്ക് കളി, അതുപോലെ ഉപ്പ് എന്നൊരു പേരിലൊരു കളി ഉണ്ടായിരുന്നു. ഇവിടെ ഉണ്ടോന്നറിയില്ല, ഞങ്ങളുടെ ഉണ്ടോ? ആ, എൻ്റെ വീട് വേങ്ങരയാണ്. അപ്പൊ അവിടെയൊക്കെ ഞങ്ങൾ കളിച്ച ഒരു ഉപ്പ് എന്നുള്ളൊരു കളി, അതുപോലെ ഗോട്ടിക്കളി, അങ്ങനെ 10 കുഴി.
ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഒട്ടേറെ അധ്യാപകരുടെയും വിദ്യാർത്ഥി
വയലൻസിലേക്ക് പോകുന്ന ഒരു തലമുറയ്ക്ക് ഞങ്ങൾ ഒരു പുതിയ അല്ലെങ്കിൽ സഹിഷ്ണുതയും സഹവർത്തിത്വ മനോഭാവവും ഒക്കെ ഉണ്ടാകുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്.
അപ്പോൾ ഇവിടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കറക്റ്റ് പരിപാടി എന്താ വെച്ചാൽ നമ്മളെ മാഷ് ക്ഷണിച്ചു എന്നല്ലാതെ ഇങ്ങനത്തെ ഈ പഴയകാല പരിപാടികളാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് അവിടെയാണ് പരിപാടികളൊക്കെ നടക്കുന്നത്. ഇപ്പം അതിൻ്റെ ഉദ്ഘാടനവും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഒരു ഉദ്ഘാടനം കൂടി ഉണ്ട്. പിന്നെ ഒന്നാമത് ചെറിയ കുട്ടികളെ പുതുതലമുറയ്ക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ അത് എല്ലാവർക്കും എന്താ പറയുക,
എന്താ പറയാ, വീണ്ടും അത് അന്യം നിന്ന് പോവരുതല്ലോ.
അതെ പോകരുത്. അപ്പോൾ അതിനുള്ള ചെറിയൊരു പരിപാടി നമ്മളെ സന്തോഷ് മാഷ് എല്ലാവരും പാടെ സംഘടിപ്പിച്ചാണ്.
അത് അതിനു വേണ്ടിയിട്ട് ആണ് സംഘടിപ്പിച്ചവിടെ. പിന്നെ അത് നമ്മള് കാണാൻ ആഗ്രഹിച്ച നമ്മള് വേറെ ആളൊക്കെ നമ്മളെടുത്തുണ്ട്. ഷാജു
ഷാജു ഷാജു ഷാജുസ് മീഡിയ
ഷാജുസ് മീഡിയ.
സന്തോഷേട്ടന്റെ ക്ലാസ്മേറ്റും ആണ് അല്ലേ?
ക്ലാസ്മേറ്റ് ആണ്.
ആ, ഞങ്ങള് ക്ലാസ്മേറ്റ് ആണ്. പിന്നെ പണ്ടേ നമ്മളാദ്യം അറിയണാണല്ലോ.
അതാണ്
പിന്നെ
പിന്നെ ഓട്ടോ ഉണ്ട്.
ആദ്യം ഓട്ടേന്, ഇപ്പൊ മീനിന്റെ വണ്ടിയിലാണ്.
ഇപ്പൊ മീൻ വണ്ടി.
കരിമ്പ് ജ്യൂസ്
ഇന്നലെ അക്കു വീഡിയോ ഇട്ടുണ്ടല്ലേ? ഇന്നലെ അക്കു വീഡിയോ ഇട്ടുണ്ടോ അല്ലേ?
ആ,
ഒക്കെ ഉണ്ട്. ഒരു ദിവസം ഞങ്ങള് കുടിക്കാൻ പോയി, പക്ഷെ ആളെ കണ്ടില്ല. ഇപ്പല്ല.
ഇപ്പല്ല, ഇതെല്ലാം ഒഴിവാക്കി.
അപ്പൊ ഇനി പരിപാടികൾ എന്തൊക്കെ കവർ
ഇപ്പൊ മീനിന്റെ പരിപാടിയാണ്.
ആണല്ലേ?
ചെയ്യാൻ നമുക്ക് പോലെ
എന്നാ ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും എന്താ
പരിപാടികൾ നടന്നുകൊടുക്കുന്നുണ്ട്.
സാജസ് മീഡിയ.
ആ ഷജിൽ പറഞ്ഞോ ഇത് പഴയകാല കളി.
ടീച്ചറെ, എന്താ പരിപാടി പറഞ്ഞത് കറക്റ്റ്?
ഇത് പഴയകാല കളികളിൽ പ്രസിദ്ധമായിട്ടുള്ള ഉപ്പുകളി എന്നൊക്കെ പറയും. പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മളെ ഈ എന്താ പറയാ, പിന്നെ നെൽപ്പാടം കൊയ്തൊക്കെ കഴിഞ്ഞിട്ട് ആ കണ്ടവരമ്പൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഞങ്ങളൊക്കെ കളിച്ചിരുന്നൊരു കളിയാണിത്.
ഉപ്പുകളി.
പിന്നെ ഉപ്പുകളി.
ഉപ്പ് ഉപ്പ് വാരി
വലിയ വലിയ കണ്ടങ്ങളൊക്കെ കളം എന്താ ചെയ്യാ വരച്ച് ഞങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിൽ എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ കളിച്ചിരുന്നൊരു കളിയാണ്.
ഇനി അപ്പുറത്ത് വേറെ പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
ആ ഒരുപാട് പരിപാടികളുണ്ട്.
പോയോക്കാ. കോട്ടിക്കളി.
കുഴിക്കളി.
ഹലോ.
ഇത് വെട്ടത് ഞങ്ങളുടെ പോയിട്ടുണ്ടാവും ടീം. ഇത് അവിടെ രണ്ടെണ്ണം കൂട്ടി വെച്ചാൽ ഒരു പോയിന്റ് ആവും. രണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോന്ന് കൂട്ടി വെച്ചാൽ ഒരു പോയിന്റ് ആവും.
എന്റെ പേര് പറഞ്ഞു കൊടുത്തേ, കളീന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
ഏ പകിടളി.
പകിട ആളാണ് മെയിൻ അല്ലേ?
പകിട. ആ
ഇത് മെയിൻ അല്ലേ?
അല്ല, അങ്ങനൊന്നുമില്ല.
നമസ്കാരം.
ഒന്ന് പോകാം. ഇനി ഈ സാധനം നടുവിൽ അത് ആദ്യം വെക്കണം, എന്നിട്ടേ വെക്കണം.
നമ്മളിവിടെ ഈ സ്കൂളിൽ കുറേ പരിപാടികളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് MT അനുസ്മരണം.
ഓനെ കിട്ടണ വെക്കണം. പണ്ട് രാജാക്കന്മാരെ കളിയായിരുന്നു.
MT Vasudevan Nair മലയാളത്തിൻ്റെ ഒരു അഹങ്കാരമായിരുന്നു.
ഒന്നിത് വെക്കാം, വേറെ ഏതെങ്കിലും ഒന്ന് വെക്കാം. ഈ മൂന്ന് വേറെ
അദ്ദേഹം
ടീച്ചറെ, ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ കുറച്ച്?
നോവല്, കഥ, തിരക്കഥ, സംവിധാനം, അങ്ങനെ എല്ലാ മേഖലയിലും തിളങ്ങി നിന്ന
അത് വളരെയധികം ക്ലാസിക്കായിട്ട് MT രണ്ടാമൂഴത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കൊണ്ടല്ല തെറിച്ച് ചെക്കന്മാര്, നെഗറ്റീവായി ജീവിക്കുന്നവര്, സമൂഹത്തിന്റെ കണ്ണിൽ എപ്പോഴും മോശം.
ഏതാ പഠിച്ചിട്ടുണ്ട് ആറില്. അല്ല, ഇങ്ങനെ പരിചയമുണ്ട്. പിന്നെ ഞാൻ എന്നാ പരിചയപ്പെടുന്നറിയോ? പിന്നെ ഞാൻ റെസ്റ്റോറന്റിന്ന്
ഞങ്ങള് ക്ലാസ്മേറ്റ് ആണ്. ഏതായാലും ഇത് നല്ലൊരു പരിപാടിയായില്ലേ? നല്ലൊരു ഇതായി ഇവിടെ. പഴയകാല കളി പറഞ്ഞാ ഞമ്മക്കിത് നമ്മളെ കളിയാണ്. ഇപ്പത്തെ പുതിയ കുട്ടികൾക്ക് ഇത് പുതിയ കാല കളിയാണ്. കാരണം ഓൽക്കിത് അറിയില്ലല്ലോ.
ഇനിയിപ്പോ ഏതാണ് ഇവിടെ? ഇതിന്റെ പേരെന്താ?
മെജുവാൻ.
ഏ, ഈ കളീന്റെ പേരെന്താ?
മെജുവാൻ. കുളങ്കര.
കുളം. ഇതെങ്ങനെ കളിക്ക?
ഇത് കുളം പറയുമ്പോ കൊളത്തിക്കാണ്.
എങ്ങനെ കളിക്ക പറയ്.
കുളം പറയുമ്പോ കൊളത്തിക്കാണ്. കര കൊളത്തിക്കാണ്.
കുളം എന്ന് പറയുമ്പോ ആ
വട്ടത്തിന്റെ ഉള്ളിൽ കര അറിയുമ്പോ പുറത്തേക്ക് ഉണ്ടാവും.
കൊറേ ആൾക്കാരുണ്ടാവൂലേ?
ആ.
സ്റ്റാച്ചു കളി, സ്റ്റാച്ചു കളി.
സ്റ്റാച്ചു കളി അതെങ്ങനെയാണ് സംഭവം?
ഇത് രണ്ട് ടീമായിട്ട് കളിക്കും.
ആ
ഒരു ടീം എന്താ ഇവര് ഒരു റിതം കൊടുക്കും, എന്തെങ്കിലും ടോൺ കൊടുക്കും, അതിനനുസരിച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെ മറ്റേ ടീം ഇവരെ സ്റ്റാച്ചു ചെയ്ത് നിൽക്കണം, അനങ്ങാൻ പാടില്ല, മൂവ് ചെയ്യാൻ പാടില്ല.
ആ
അപ്പൊ മൂവ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് മറ്റേ ടീമിന്റെ കടമ. ഇവരെ മൂവ് ചെയ്യിപ്പിച്ചിട്ട് ഔട്ട് ചെയ്യാം, ഔട്ടാക്കണം.
ഓക്കെ.
അങ്ങനെയാണ് ഈ കളി.
ഒക്കെ ഫസ്റ്റ് ആയിട്ട് കാണണം നമ്മൾ, അതുകൊണ്ടാണ് അങ്ങനെ കണ്ടിങ്ങനെ മനസ്സിലാക്കണം. എന്താ
എടാ പറഞ്ഞു കളി എന്താ പറഞ്ഞ?
ഇതെന്ത് കളിയാ?
കളീന്റെ പേര് പറഞ്ഞ?
ചട്ടിയേറ് ചട്ടിയേറ്.
ചട്ടിയറോ?
ചട്ടിയേറ്
ഇതെങ്ങനെ കളിക്കാ?
അതേ നമുക്കറിയൂ.
ഗെയിം. അതിമേക്ക് ഒക്കെ ഒരു കളീന്റെ തിരക്കിലാണ്.
അതെറിഞ്ഞ് വീഴ്ത്തണല്ലേ?
അത് എറിഞ്ഞു വീഴ്ത്തിയാണ്. 12 ഇല്ലത്. ആ 12 അല്ലേ? ആ 12 എന്ത് ചെയ്യാ? ഓലിങ്ങനെ കൈമാറി വരുന്ന അടിയിൽ കേറ് കൊള്ളാതെ അതിന്റെ അടിയിൽ വെക്കും വേണം.
ആ, അതാണ് ഗെയിം.
വെച്ച് കഴിഞ്ഞാൽ എന്താ ഗെയിം എന്ന് പറയാം.
ഗെയിം. ഇനി അടുത്ത പോയോ, ഭയങ്കര സൗണ്ടാണ്.
അടുത്ത ഒരു പഴയകാല ഫേമസ് ആയ ഒരു കളിയാണ് ടീച്ചറാ,
എന്താ ടീച്ചറെ ഇതിന്റെ കളീന്റെ പേര്?
കക്ക് കളി.
കക്ക് കളി.
കക്ക് കളി.
അതറിയാലോ.
മറ്റേ ഒരു കായ വെച്ചിട്ട് നമ്മൾ കളിക്കുന്ന കളിയല്ലേ?
എവിടെ ടീച്ചറെ വീട് പറഞ്ഞ?
ചന്തക്കുന്ന്.
മലമ്പൂര് തന്നെ.
നിലമ്പൂര്.
ഓ ഓ
ഇപ്പൊ ടൈൽസും പൊട്ടുകൊണ്ടാണോ കളിക്കണ?
ഇപ്പൊ നമുക്ക്
ഞാൻ വേറെ ഏത് പാട്ടിനാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ മാച്ചായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ അതിനാണ് കുശുമ്പ് എന്ന് പറയണത് അല്ലേ? ഓളെ പാർട്ട്ണറാണ് അലഗൻസിന്റെ കടയ്ക്ക് കണ്ടിട്ടോ ഒരു ദിവസം.
പാട്ടുണ്ട്. ഞങ്ങള് കടയ്ക്ക് വരട്ടോ.
ഒരു ദിവസോ എന്ന് ഞങ്ങളെ വ്ളോഗ് ചെയ്യാനാ?
ആ ആ
എടീ മൂക്കുത്തി കുത്തി എന്നിട്ട് ദൂരിട്ടു.
അതൊരു സുപ്രഭാതത്തില്
നിങ്ങളെ
ഓർമ്മയുണ്ട്, അമ്പലത്തിൽ നിന്ന് കണ്ടിട്ടുണ്ട്. എന്റെ മോന്റെ ക്ലാസ്സിലെ കുട്ടികളാ. നോക്കണുണ്ടാ? നമ്മളെ വീട്ടിൽ വന്നില്ലേ? ആ അതാ ഇത് മോഹനിയൊക്കെ നമ്മളടുത്ത് വന്നില്ലേ?
ഇതാ
ലച്ചുന്റെ പോവാ, നിങ്ങൾ പോവാട്ടാ, പോരണോ? വിടാനായോ? ഇല്ലല്ലേ?
ലച്ചിട്ട് ഒന്നിനും കൂടിയില്ല. എന്താ?
അത് യുപിക്കാർക്ക് മാത്രമേ ഉള്ളൂ, യുപിയിൽ മാത്രമേ ഉള്ളൂ.
ഏ ആ യുപിയിലുള്ളല്ലോ.
അപ്പൊ ഇവിടെയാണ് വേറൊരു സംഭവം ഉള്ളത്, നമ്മളെ പഴയ കാലം മിഠായി.
ലൈക്ക് അടിച്ചു വിട്. മൃഗമുട്ടായി.
അത് സുഖമാണത് രണ്ടിന്റെ.
ശേഷം പ്രസന്റിൽ എല്ലാ കുട്ടികളും ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പല കുട്ടികളും വിദ്യാലയത്തിന്റെ പുറത്തുണ്ട്.
ആയിക്കോട്ടെ. ഏട്ടന് കാക്ക ഇപ്പൊ ആരാ മരിച്ചേ?
കർശനമായി കുട്ടികളോട് ക്ലാസ്സിലേക്ക് കയറാൻ അധ്യാപകർ നിർദ്ദേശം കൊടുക്കേണ്ടതാണ്.
ആ നാളെ 2 ദിവസം മുന്നേ.
ഗ്രൗണ്ടിലോ പരിസരത്തോ ഒന്നും തന്നെ കുട്ടികളെ നിർത്താൻ പാടില്ല. അവിടെയുള്ള അധ്യാപകർ.
എന്നാ ഈ കയ്യ്, ഈ കയ്യാണ്.
എന്താണ് മാഷന്മാരെ ഇല്ലേ? നോക്കാ, ഇവലെന്താണ് ഫീലിംഗിൽ ഇരിക്കണ അറിയോ?
ആ
ഇവല് മുട്ടായി വാങ്ങാൻ മാഷന്മാരെ അയക്കണില്ലോ. അപ്പൊ നമ്മളടുത്ത് പൈസ തരാം മുട്ടായി വാങ്ങാൻ വെച്ചാൽ.
പോവാ
അത് നമ്മക്ക് മാസമില്ലേ മാഷന്മാര്.
മാഷേ, എന്നെ പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടില്ല ഞാന്. എത്തി.
അപ്പൊ നമ്മളിവിടെ എത്തിട്ടോ. നമ്മളെ ആ തിരക്കുന്നേ ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്കാണ് നമ്മടെ. അപ്പൊ ഈ നമ്മള് ശരിക്കും ഇതില് പറയാന് കുട്ടികളെ തിരക്കും ആകെപ്പാടെ ഇതായിട്ട് നമുക്ക് ശരിക്ക് പരിപാടി നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. എടുത്തു, അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല
അതെ, പിന്നെന്ന് വെച്ചാല് ആ കുട്ടികളെ മുഴുവനെന്ന് പറയാ വേണച്ചാല് എല്ലാം നമ്മൾ അറിയണ കുട്ടികളാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം.
എല്ലാരും. അപ്പൊ എന്താ എടുക്കണ്ടേ ഞങ്ങൾക്ക് ആകെ അന്തം വിട്ടു.
എന്താ കാരണം നമ്മൾക്ക് അങ്ങനെ എന്താണ് സംഭവം മാഷ് പറഞ്ഞിരുന്നു. എന്നാ കൂടിയിട്ട് നമുക്ക് അവിടെ ചെന്നപ്പോ എന്താ പറയേണ്ടത് എന്താ ഒന്നും അറിയാൻ പറ്റണില്ല.
പിന്നെ അമ്മ ഞാനൊക്കെ എന്നെയൊക്കെ പഠിപ്പിച്ച മാഷാണ് മുജീബ് മാഷ്, സന്തോഷ് മാഷില്ല, മുജീബ് മാഷ്, വേറെ മുജീബ് മാഷിനെ കുറെ പേര് കിട്ടില്ല.
അങ്ങനെ
അപ്പൊ പിന്നെ അപ്പൂസിനെ വിളിച്ച ടീച്ചർമാര് അല്ലേ?
സിന്ധു ടീച്ചറും അങ്ങനെ അപ്പൊ എല്ലാരും
അപ്പൊ ഭയങ്കര സെറ്റപ്പാണ് ഇപ്പൊ അവിടെ.
ആ
അപ്പോ സന്തോഷ് മാഷ് അല്ലേ,
അപ്പൊ അങ്ങനെ അപ്പൊ എന്താ വെച്ചാല് നമ്മള് എന്താ ഇപ്പൊ ഈ കുട്ടികൾക്ക് നിച്ചല്ലാത്ത കൊറേ കളികള്, അതായത് എന്താ അമ്മ ഇവിടത്തേക്ക് പറഞ്ഞാ നിന്നു കേട്ടോ, ഇജ്ജ് അവിടെ പോകുമ്പോ മറക്കും ഇങ്ങനത്തെ കളികളൊക്കെ നല്ല പണ്ടുണ്ടായിരുന്നത് എന്നൊക്കെ അമ്മ പറഞ്ഞു തന്നില്ല. അപ്പൊ ഈ കക്ക് കളി, കോട്ടിക്കളി, കുട്ടി കൊരുങ്കളി, ഉപ്പുവാരി, കൊത്തക്കല്ല്,
കളം അല്ലേ, പകിട അല്ലേ,
പിന്നെ അതെ പകിട, പിന്നെ എന്താ പറയാ കൊളങ്കര, ആ കളി, പിന്നെ അതിലുപരിയായിട്ട് അതന്നെ പിന്നെ മറ്റല്ലേ മുട്ടായികളുണ്ട്.
കൊളങ്കര, കക്ക് കളിക്കുക.
ആ പഴയ ആ ഒരു ഓർമ്മ ഉണ്ടല്ലോ, ആ നാവത്തെ രുചി ഇപ്പോഴും നമ്മളൊന്നും മാറിയിട്ടില്ല. പക്ഷെ അതെല്ലാം കോർത്തിണക്കിയിട്ടുള്ള പരിപാടി എന്നിട്ട് നമ്മളെ സ്കൂളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ
അപ്പോ ഈ UP school എന്താ ചെറുകോട് UP school ഒരുക്കിയത് നല്ലൊരു പരിപാടിയാണ്.
പരിപാടിയാ. പിന്നെ അതെ ആദ്യമായിട്ടാണ് കേട്ടത്.
പക്ഷെ ആദ്യമായിട്ടാണ് നമ്മള് ഇനി വേറെ സ്കൂളിൽ നടക്കുന്നുണ്ടോ നമുക്കറിയില്ല, നമ്മളവിടെ ചെന്നിട്ടില്ല.
അതാണ്
നമുക്ക് ഒരു വളരെ സന്തോഷമായി ഇവിടെ വിളിച്ചേരും
അതാണ് അതെ നമുക്ക് അതിലൊരു പങ്കാളിയാവാൻ കഴിഞ്ഞത്.
പങ്കാളിത്തത്തിൽ വളരെ സന്തോഷമായി.
അതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആവാനും പറ്റിയത് കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് ഇതെന്തായാലും ഒരു നല്ലൊരു പരിപാടിയാണ്. കാരണം ഇനിയുള്ള കുട്ടികൾക്ക് ഇതുകൊണ്ട് ആ കുട്ടികൾക്ക് അറിയാനും പറ്റി.
പരിപാടി അതാണ്.
അതൊരു
ഇനിയുള്ള കുട്ടികൾക്ക് മൊബൈലിൽ കൂടെ ആയാലും ഇപ്പൊ അതിൽ കുറച്ച് ചെറിയ ചെറിയ കുട്ടികൾ ബ്ലോഗർമാർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളിപ്പോ ഈ വ്ളോഗ് ചെയ്യുമ്പോ തന്നെ ഇത് തന്നെ ഞാനിങ്ങനെ അമ്മാനടിയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ തന്നെ അപ്പൂസ് തന്നെ പറയലുണ്ട് ഇതെന്ത് കളിയാന്നൊക്കെ ചോദിച്ചിട്ട് ഓനെന്നെ അത്ഭുതം. അപ്പൊ ഇതൊന്നും നിച്ചല്ലല്ലോ എന്താന്ന്.
അപ്പൊ അവിടുത്തെ സ്കൂളത്തെ കുട്ടികൾക്ക് ഇത് എന്താന്ന് ശരിക്കും അറിയാം. അവിടുത്തെ വളർന്നു വരുന്ന ചെറിയ കുട്ടികൾക്ക് എന്താന്ന് കറക്റ്റ് ആയിട്ട് അറിയാം. അപ്പൊ അത് അവിടുത്തെ മാഷന്മാരും കാര്യമായിട്ട് കറക്റ്റ് മാഷന്മാരും ടീച്ചർമാരും കറക്റ്റ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ചെറിയ തലമുറ പഴയ തലമുറ മായരുത് എന്നുള്ളതില് അല്ലേ അമ്മ?
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ പരിപാടി അവിടെ സംഘടിപ്പിച്ചേ.
പഴയ തലമുറയെ മാഞ്ഞു പോകരുത് എന്നുള്ളതില് എല്ലാ ചെറുട് സ്കൂളത്തെ മാഷന്മാര് കറക്റ്റ് പരിശീലനം കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അത് നമ്മളെ സന്തോഷം, നമ്മളൊരു ആഗ്രഹം, ഇത് ഇനിയൊന്ന് മാഞ്ഞു പോവരുത്, ഇത് ഇനിയും ഉള്ള കുട്ടികൾക്കും ഇതാവണത്.
അമ്മ എന്താ അങ്ങോട്ട് നോക്കണ്? വണ്ടി പോണ നോക്ക്.
അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടി എന്നിട്ട് നമ്മളെ സ്കൂളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആ തിരക്ക് നമുക്കിത് പറയാനും അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കേൾക്കൂല, അങ്ങനെയാണ്. അപ്പൊ ആ ഒരു
സന്തോഷം.
സന്തോഷം, ആ ഒരു ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ നമ്മളെ സ്കൂളിൽ വെച്ച് നടന്നത്. അപ്പൊ
അപ്പൊ നാളെ ഇത്രയേ ഉള്ളൂ അല്ലേ?
എല്ലാരും ആ പരിപാടിനെ പ്രോത്സാഹിപ്പിക്കുക, അത് അന്യം നിന്ന് പോവരുത് ഒരിക്കലും.
എല്ലാരും പ്രോത്സാഹിപ്പിക്കുക പരിപാടിനെ അല്ലേ? അപ്പൊ അന്യം നിന്ന് പോയത് ഇനി വരുന്ന വളർന്നു വരുന്ന കുട്ടികൾ ഇതേപോലെയൊക്കെ കണ്ട് എല്ലാ സ്കൂളുകളിലും ഇത് നടത്താൻ ശ്രമിക്കില്ലേ?
ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഈ ഒരു മൊബൈൽ നോക്കിയിരുന്നിട്ട് അതില് അതന്നെ.
നമ്മള് വലിയ ആൾക്കാർ പറയല്ല, നിങ്ങൾ കണ്ടപ്പോ അങ്ങനെ പറയാ.
എല്ലാ കുട്ടികൾക്കും ഇപ്പൊ ഈ മൊബൈലുള്ള ഓരോ തോണ്ടി കളിച്ചിരിക്കുന്ന പണിയല്ലേ, അല്ലാത്ത ഒരു കളി നിച്ചല്ല, ഒന്നും വേണ്ട, അടുത്ത് തമ്മിലുള്ളൊരു ബന്ധം കൂടി ഇല്ല ഈ ഒരു ഫോണ് കൈ കിട്ടിയാല്.
എല്ലാ കുട്ടികളും തോണ
അപ്പോ ഇതൊന്നും ഒരിക്കലും മറക്കരുത്, മാഞ്ഞു പോവരുത്, അതാണ്.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം നിർത്തുകയാണ്.
ഇതാണ്.
ഇനി നാളെ പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ബൈ.